തത്വം പൗലോ കൊയ്ലോയുടെ പ്രധാനപ്പെട്ട ഒരു പ്രയോഗം തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അത്തരത്തിൽ എങ്ങനെ ഒരു ആശയത്തെ സംവേദനം ചെയ്യാമോ സൂപ്പറായി സംവേദനം ചെയ്തിട്ടുണ്ട്. എല്ലാവരും മികച്ച അഭിനയമുണ്ട്, നല്ല സംഗീതമുണ്ട്. സ്വാലിഹ് തീർച്ചയായും ഇന്ത്യയിലെ തന്നെ ഏറ്റവും നല്ല ചിത്രം, സാമൂഹ്യമായ പ്രതിബദ്ധത കാണിക്കുന്ന ചിത്രങ്ങളിലൊന്നായി മാറും. മറ്റ് രണ്ടാമത്തെ ചിത്രം എന്ന് പറയുന്നത് തീർച്ചയായും നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടേണ്ട പ്രധാനപ്പെട്ട ഒരു ആശയമാണ് ജാതീയമായ.
അതിന് ഏറ്റവും നല്ലൊരു ചിത്രം ഈ അടുത്ത കാലത്ത് ഉള്ളത്. ഇനിയും ഇതുപോലെയുള്ള ചിത്രങ്ങൾ ഇറങ്ങട്ടെ. ഷാജു വാലപ്പൻ എൻ്റെ എല്ലാവിധ
പ്രധാനപ്പെട്ട പ്രത്യേകതയാണ് അന്ധവിശ്വാസങ്ങൾക്കെതിരായിട്ട് അദ്ദേഹത്തിന്റെ അന്ധവിശ്വാസങ്ങളുമായി ബന്ധപ്പെട്ട
അടിപൊളി അടിപൊളി. ആ പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട്.
സ്വാലിഹ് എന്ന് പറയുന്ന ആ, ചിത്രവും നിഴൽ വ്യാപാരികൾ എന്ന് പറഞ്ഞ ചിത്രവും കാണാൻ സാധിച്ചു. തീർച്ചയായിട്ടും രണ്ട് ചിത്രങ്ങളും സാമൂഹിക പ്രതിബദ്ധത പുലർത്തുന്ന ചിത്രങ്ങളായിരുന്നു. നല്ലൊരു വിഷയമാണ് രണ്ടിലും കൈകാര്യം ചെയ്തിരിക്കുന്നത്. തീർച്ചയായിട്ടും ആ, ഇതിൻ്റെ എല്ലാ അണിയറ പ്രവർത്തകർക്കും അഭിമാ അഭിമാനിക്കാവുന്ന നിമിഷങ്ങളായിരുന്നു. തീർച്ചയായിട്ടും ആ, പ്രേക്ഷകൻ എന്ന നിലയിൽ വളരെ ആ, മികച്ച ഒരു അഭിനയ മുഹൂർത്തങ്ങളാണ് തിയേറ്ററിൽ കാണാൻ സാധിച്ചത്. തീർച്ചയായിട്ടും ആ, എല്ലാത്തരം പ്രേക്ഷകരെയും ഇരുത്തി ചിന്തിപ്പിക്കുന്ന വിഷയം തന്നെയാണ് ഇതിൽ വരച്ചു കാണിച്ചിരിക്കുന്നത്. ഏ, അഭിനേതാക്കൾക്കും അതേപോലെ തന്നെ അണിയറ പ്രവർത്തകർക്കും ഡയറക്ടർ അതേപോലെ എല്ലാ പ്ര- പ്രവർത്തകർക്കും എൻ്റെ അഭിനന്ദനം അറിയിക്കും.
രണ്ട് സിനിമകളാണ് നമ്മുടെ സിദ്ദിഖ് പറവൂരും നമ്മുടെ പ്രൊഡ്യൂസറായിട്ടുള്ള വാലപ്പൻ സാറും നമുക്ക് വേണ്ടി ഏഹ് ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. ഇതുപോലുള്ള സിനിമകൾ നിർമ്മിക്കാനായിട്ട് ഒരു പ്രൊഡ്യൂസർ എന്നുള്ള നിലയ്ക്ക് ഒരാൾ വരുമ്പോഴാണ് ഒരു സിനിമ ഉണ്ടായി വരുന്നത്. ഏറ്റവും പ്രധാനമായിട്ട് തന്നെ പറയുന്നത് പ്രൊഡ്യൂസറാണ്. പ്രൊഡ്യൂസർ ഉണ്ടെങ്കിലേ ഒരു സിനിമ നമുക്കിവിടെ സംഭവിക്കുന്നുള്ളൂ. അതെന്താണ് അതിൻ്റെ കഥാകാര്യങ്ങളെല്ലാം ഇങ്ങനെ വരുന്നത്, അത് ആ പ്രൊഡ്യൂസറുടെ, അതിൻ്റെ സംവിധായകൻ, ആ സ്ക്രിപ്റ്റ് എഴുതുന്ന ആള്. നമ്മുടെ സിദ്ദിഖ് പറവൂർ എന്ന് പറയുന്ന സംവിധായകൻ ഈ സിനിമ നിർമ്മിച്ചിരിക്കുന്ന സമയത്ത് രണ്ട് സ്ക്രിപ്റ്റും ഒരുമിച്ചായിരുന്നു വെച്ചിരുന്നത്. ഈ രണ്ട് സിനിമകളും ഒരേ സമയം തന്നെ ഷൂട്ട്, രണ്ടും അങ്ങനെ കൊളാബ് ചെയ്തിട്ടാണ് ഈ സിനിമ ചെയ്തിരിക്കുന്നത്. അതിന് സിദ്ദിഖ് സാറിന് നമുക്ക് ഒരു പ്രത്യേക അഭിനന്ദനം തന്നെ നൽകേണ്ടിയിരിക്കുന്നു. ഇതുപോലെ ഒരു സിനിമ ഒരു ഡയറക്ടർ ഒരുമിച്ച് രണ്ട് സിനിമകൾ ഒന്നിച്ച് ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ച് എനിക്കറിയാൻ പറ്റില്ല. ഞാൻ ആദ്യമായിട്ട് കണ്ടിട്ടുള്ളത് സിദ്ദിഖ് പറവൂർ സംവിധാനം ചെയ്തിട്ടുള്ള ഈ സിനിമയാണ്. ഇതൊരു മഹാ ഒരു എല്ലാവർക്കും എല്ലാ മനുഷ്യർക്കും ഒരു നന്മ ഉണ്ടാവാനും ഇനിയുള്ള ജീവിതത്തിലെങ്കിലും ആളുകൾ ജാതിപരമായ ഒരു വ്യത്യാസ വേർതിരിവ് മാറ്റി നിർത്തിക്കൊണ്ട് തന്നെ എല്ലാവരും നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകണമെന്നും മനുഷ്യനെ മനുഷ്യനായിട്ട് കാണണമെന്നും ഈ സിനിമ എല്ലാവരോടും സംസാരിക്കുന്നു. എല്ലാവർക്കും നന്ദി.
പ്രസക്തിയുള്ള രണ്ട് സിനിമകളാണ്. ഒന്ന് ഏഹ്, മതപരമായ പിന്നോക്കാവസ്ഥ കാണിക്കുന്ന സാലിഹ്, അതേപോലെ തന്നെ ജാതീയത കാണിക്കുന്ന ആ, നിഴൽ വ്യാപാരികൾ. രണ്ടും ആനുകാലിക പ്രസക്തിയുള്ളതാണ്. സിദ്ദീഖ് പറവൂര്, അതുപോലെ തന്നെ ഷാജു വാലപ്പൻ, ഇവരെ പ്രത്യേകം അഭിനന്ദിക്കുന്നു.
ജാതി വിവേചനം പച്ചയായി തുറന്നു കാണിക്കുന്ന സിനിമ. ഒരു ഭാഗത്ത് സമുദായത്തിന്റെ, മറ്റൊരു ഭാഗത്ത് ജാതിയെ കാണിക്കുന്നത് പച്ച. സിദ്ദീഖ് പറവൂരിന്റെ ഏറ്റവും നല്ല പടം. ഷാജു വാലപ്പൻ സാറിനും എല്ലാവർക്കും നന്ദി.
മോളെ, എങ്ങനെ ഉണ്ടായിരുന്നു എല്ലാവരുടെയും കൂടെ സിനിമ കണ്ടിട്ട്? ആ, എങ്ങനെ സിനിമ എടുത്ത സമയത്ത് എങ്ങനെ ഉണ്ടായിരുന്നു? ആ, ഈ സിനിമ ചെയ്യാനായിട്ട് ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്തിട്ടുള്ള ആരാ? ആ ആ അച്ഛനും അമ്മയൊക്കെയോ?
എല്ലാ ആളുകളും ഇത്തരത്തെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിരിക്കേണ്ടത് ആവശ്യമാണ്. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ജീവിക്കുന്ന ചെറുപ്പക്കാർക്ക്, വിദ്യാർത്ഥികൾക്ക്, ഒരു പരിധിവരെ തലമുതിർന്ന ആളുകൾക്കും ഇത്തരത്തിലുള്ള പല കാര്യങ്ങളും കാര്യമായിട്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല.
തലമുറയുമായിട്ടുള്ള ഒരു കണക്ടിവിറ്റി നഷ്ടപ്പെട്ടിരിക്കുന്ന ഒരു കാലമാണ്. അപ്പൊ അവിടെയൊക്കെ ഒരു പാച്ചപ്പ് ആവശ്യമാണ്. എവിടെയൊക്കെ ഒരു ഗ്യാപ്പ് വന്നിട്ടുണ്ട്. ആ ഗ്യാപ്പൊക്കെ ഒന്ന് മാറ്റുന്ന രീതിയിലുള്ള സന്ദേശം. ഇപ്പൊ ഞങ്ങളൊക്കെ അഭിനയിച്ചിട്ട് പോകുമ്പോ ആ ഭാഗം മാത്രമേ അറിയൂ. ഇന്നൊരു സ്ത്രീ.
സിനിമയിൽ നിന്നും തികച്ചും വ്യത്യസ്തമായൊരു ചിത്രം തന്നെയാണിത്. കാരണം ന്യൂജന്റെ അടിച്ചുപൊളി തകർപ്പൻ പടം എന്നതിൽ ഉപരിയായിട്ട് ഉൾപ്രേരണ ഉണ്ടാക്കുന്ന ഒരു പടമായിട്ടാണ് സാലിഹും നിഴൽ വ്യാപാരികളും എനിക്ക് തോന്നിയത്. ഞാൻ വലിയൊരു ആർട്ടിസ്റ്റൊന്നുമല്ല, കാരണം സിദ്ദിഖ് പറവൂര് നാട്ടുകാരനും ബന്ധുവും ഒപ്പം അയൽവാസിയൊക്കെയാണ്. അപ്പൊ അതിന്റെ പേരിൽ ഇങ്ങനെ ഒരു ചെറിയ റോള് ഞാൻ അഭിനയിക്കാൻ വേണ്ടി വന്നതാണ്. എന്തായാലും ഇത്തരത്തിലുള്ള പടങ്ങൾ ഇനിയും വരട്ടെ. ഒരു സമൂഹത്തിൽ ബോധവൽക്കരിക്കുന്ന ഒരു പടമായിട്ടാണ് തോന്നിയത്. അതിവിടുത്തെ ജനസഞ്ചയം എടുത്തു പറയുകയും ചെയ്തു. അതിൽ നിന്നും തികച്ചും വ്യത്യസ്തമായ പടങ്ങൾ ഇനിയും നമ്മുടെ ഈ ഡയറക്ടറും അതുപോലെ പ്രൊഡ്യൂസറൊക്കെ ഉണ്ടാക്കട്ടെ എന്ന് കൂടി ആശംസിക്കുകയാണ്, അഭിനന്ദിക്കുകയാണ്. എന്തായിരുന്നാലും ഇതിലുള്ള കഥാപാത്രങ്ങളൊക്കെ ഞങ്ങളെ നാട്ടുകാരാണ്. അപ്പൊ അതിൽ ഞങ്ങൾക്ക് ഏറെ സന്തോഷമുണ്ട്. ഒരുപാട് അഭിനന്ദനങ്ങളും അർപ്പിക്കുകയാണ്. ഒപ്പം നന്ദിയുണ്ട് ഈ പടത്തോടും ഈ ഇതിനെ പ്രേക്ഷകരായിട്ട് എത്തിയവരോടും തീർച്ചയായിട്ടും.